പതിനേഴ് ലോഞ്ച് ആവാനായി മോനെ. പതിനാറ് പ്രോ മാക്സ് യൂസ്ഡിന്റെ പെരുമ, അത് ഫുള്ള് നൂറ് ശതമാനം ബാറ്ററി വിത്ത് ആപ്പിൾ വാറന്റി കൊടുക്കാനില്ലേ? Sixteen Pro Max five one two, sixteen Pro Max five one two, sixteen Pro Max two five six, sixteen Pro Max രണ്ടായിരത്തി ഇരുപത്തി ഏഴ് രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വരെ വാറന്റി സിക്സ്റ്റീൻ പ്രോ മാക്സ് നൂറ് ശതമാനം ബാറ്ററി ആപ്പിൾ കെയർ പ്ലസിലെ സിക്സ്റ്റീൻ പ്രോ മാക്സ്.
ആ
ഒരുപാട് സാധനങ്ങൾ സിക്സ്റ്റീൻ സീരീസിൽ പുതിയ സ്റ്റോക്ക് അപ്ഡേഷൻ ആയിട്ടുണ്ട്. അപ്പൊ ആവശ്യക്കാർ വരെ പതിനേഴ് ലോഞ്ച് ആണ് ടൈമിൽ പതിനാറിന് ഒരുപാട് പൈസ കുറഞ്ഞിട്ടുണ്ട്. അപ്പൊ അടിപൊളി യൂസ്ഡ് സാധനമാണെങ്കിലും നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. പിന്നെ അതുപോലെ തന്നെ തേർട്ടീൻ പ്രോ മാക്സ് മോനെ, എഡ്ജ് മോനെ, നേരത്തെ തേർട്ടീൻ പ്രോ മാക്സ് ആയിരം ജി ബി വൈറ്റ് വെള്ള കളർ, വെള്ള കളറിൽ ആയിരം ജി ബി, വെള്ള കളറിൽ ആയിരം G B fourteen Pro Max അതാ.
കൊടുക്കാം.
ആ അടുത്ത അടുത്ത വെള്ള കളറിൽ ആയിരം ജി ബി, അതും തേർട്ടീൻ പ്രോ മാക്സ് നോക്ക്. T D R S spec, നല്ല നെയ്യിൽ പൊരിച്ച സാധനം അല്ലേ? നല്ല നെയ്യിൽ പൊരിച്ച സാധനം thirteen Pro Max. Fourteen Pro Max two five six G B. ഏതൊക്കെ ഇന്നത്തെ ഇന്നത്തെ കളക്ഷൻ എങ്ങനെ യൂസ്ഡ് എക്സ്ചേഞ്ചിലല്ലേ? ഇന്നത്തെ യൂസ്ഡ് എക്സ്ചേഞ്ചിൽ വന്ന കളക്ഷൻ ആണ്. പിന്നെ അത് വന്ന ആ fifteen pro fifteen pro ഇതാക്കണ ഇന്നത്തെ യൂസ്ഡ് കളക്ഷനിൽ വന്ന ഫൈവ് വൺ ടു ജി ബി.
fifteen pro
ഒരുപാട് ആൾക്കാർ ചോദിക്കുന്ന fifteen Pro five one two use വന്നിട്ടുണ്ട്.
ഇനി ഐപാഡ് വേണം, ഐപാഡ് കൊടുക്കാം.
ഐപാഡ്, പിന്നെ ഐപാഡിന് ഒരുപാട് സാധനം മാഷാ അല്ലാ മാഷാ അല്ലാ അല്ല ഇതാക്കണ ഐപാഡ് പ്രോ, പുതിയ ഐപാഡ് പ്രോ നാട്ടിൽ നിന്ന് ചോദിക്കുന്ന കസ്റ്റമർ ഉണ്ട്.
എക്സ്ചേഞ്ചിൽ ഇങ്ങോട്ട് എടുക്കും.
അതും ടി ഡി ആർ വെർഷൻ ആണ്. പതിനൊന്ന് മാസത്തെ വാറണ്ടിയിൽ വരുന്ന സാധനം, പതിനൊന്ന് മാസത്തെ വാറണ്ടിയിൽ വരുന്ന സാധനം. പിന്നെ ഐപാഡ് പ്രോ, ഐപാഡ് പ്രോയില് പതിനൊന്ന് മാസത്തെ വാറണ്ടിയിൽ വരുന്ന സാധനമാണ്. ഇതിന് എം ഫോർ ചിപ്പാണ് വരുന്നത്. എം ഫോർ ചിപ്പില് പിന്നെ iPad Pro eleven inch M four chip, WiFi two five six G B T D R, പതിനൊന്ന് മാസം വാറണ്ടി, സീറോ സ്ക്രാച്ച്, നല്ല നെയ്യ് പൊരിച്ച സാധനം. പിന്നെ അതുപോലെ തന്നെ പറഞ്ഞ sixteen Pro Max box piece പതിനേഴ് ഇറങ്ങാണ്, ഒരുപാട് പൈസ കുറച്ചിട്ട് സിക്സ്റ്റീൻ പ്രോ മാക്സ് കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ പറഞ്ഞില്ല നമ്മൾ fourteen Pro Max used, fifteen Pro five one two used, thirteen Pro Max ആയിരം ജി ബി യൂസ്ഡ്. പിന്നെ അത് ഒരു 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 ഇതാ ഫിഫ്റ്റീൻ പ്രോ മാക്സ് യൂസ്ഡ് ചോദിച്ച കസ്റ്റമർക്ക്, ഫോർട്ടീൻ പ്രോ മാക്സ് ആയിരം ജി ബി ചോദിച്ച കസ്റ്റമർക്ക് ഇതാ സാംസങ്ങിന്റെ യൂസ്ഡ് പീസ് വന്നിട്ടുണ്ട്. Note twenty Ultra, Note twenty Ultra ഇതാക്കണ Samsung used വന്നിട്ടുണ്ട്. പിന്നെ അടുത്ത ഓഫർ പോലെ ഇതാ പതിനഞ്ച് പ്രോ മാക്സ് സിക്സ്റ്റീൻ എല്ലാ സാധനം. S twenty five Ultra price കുറഞ്ഞില്ലേ? കുറച്ചില്ലേ? ഏഹ് നിങ്ങളെ ഇതിനേക്കാൾ നൂറ് അംശം കുറച്ച് തരാം. എസ് ട്വന്റി ഫൈവ് അൾട്ര കൊടുക്കുന്നത്. അപ്പൊ എസ് ട്വന്റി ഫോർ അൾട്ര നാട്ടിലേക്ക് എത്ര കൊടുക്കുന്നത്? എസ് ട്വന്റി റുപ്പി
നാട്ടിലെ പൊട്ടിച്ചിട്ട്
പൊട്ടിച്ചിട്ട് അമ്പതിനായിരം. ഇവിടെ പൊട്ടിക്കാണ്ട് one year authorised warranty T D R S stock വെറും രണ്ടായിരത്തി മുന്നൂറ്റി അമ്പത് അല്ലെ? ആ നാട്ടിൽ അമ്പതിനായിരത്തിന് കുറച്ച് കുറച്ചിട്ടാ കൊടുക്കുന്നത്. അപ്പൊ നാട്ടിൽ നിന്ന് വാങ്ങാൻ ആരെയും ആഗ്രഹിക്കുന്നത് ഇവിടുന്ന് യു എയിൽ വന്ന് വാങ്ങിക്കോളി, പൈസ കുറച്ച് കൊടുക്കും. പിന്നെ പുതിയ സാധനം വന്നു വെച്ച് കഴിഞ്ഞാൽ ഇതാ ഇതാണ് നോക്കള ആ ഗിഫ്റ്റ് ആയിട്ട് നമുക്ക് ലേഡീസിനൊക്കെ ഗിഫ്റ്റ് ആയിട്ട് കുട്ടിയെ കൊടുക്കാൻ നല്ല ഫോൾഡ് ടൈപ്പിൽ വരുന്ന നല്ല അടിപൊളി ഫോണാണ്.
കൈ കൊടുക്കാം.
നിങ്ങൾക്ക് ഗിഫ്റ്റ് കൊടുക്കാനും ആക്കാനും പറ്റുന്ന നോക്കിന്റെ ഫോൾഡിംഗ് ക്യാമറ ഉള്ള അടിപൊളി ഫോണാണ് ഇത് വന്നിരിക്കുന്നത്. പിന്നെ കുറെ ആൾക്കാർക്ക് iPhone സെവൻ, ശ്യാമനെ ഓക്കെ, iPhone seven എത്ര ഓഫർ കൊടുക്കും നമ്മൾക്ക്? iPhone seven ഇല്ലേ?
ഓ
iPhone seven നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് അല്ലേ?
കൊടുക്കാം നമുക്ക്. ആൾക്കാർ യൂസ് ചെയ്യട്ടെ, സെക്കൻഡറി ഫോണായിട്ട് യൂസ് ചെയ്യട്ടെ.
ആ നോക്കിയത് iPhone seven നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്. iPhone എയ്റ്റോ
iPhone ആയിട്ട് നമുക്ക് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് എടുത്തൂടെ?
ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് iPhone എയ്റ്റ്. iPhone എക്സോ
iPhone X കൊടുക്കാം ഒരു നാനൂറ് അഞ്ഞൂറ് ആ റേഞ്ചിലൊക്കെ നമുക്ക് സാധനം കൊടുക്കാം.
ഓ എന്റെ മോനെ നാനൂറ് അഞ്ഞൂറൊക്കെ iPhone എക്സോ. എക്സ് ആർ എത്ര?
എക്സ് ആർ നമുക്ക് കൊടുക്കാം ഒരു ഒരു അഞ്ഞൂറ് ആ റേഞ്ചിലൊക്കെ കൊടുക്കാം.
അഞ്ഞൂറ്റി അമ്പത് അറുന്നൂറ് റുപ്യ.
അഞ്ഞൂറ്റി അമ്പത് ആ റേഞ്ചിലൊക്കെ കൊടുക്കാം.
ആ X R. Eleven pro eleven pro എത്ര കൊടുക്കാം? എക്സ് എസ് മാക്സ് ഉണ്ട്, ലെവൻ പ്രോ മാക്സ് ഉണ്ട്, സെവൻ പ്ലസ്, എല്ലാ മോഡലും.
എക്സ് മാക്സ് ഒക്കെ കൊടുക്കാം, ഒക്കെ കൊടുക്കാം. ഒക്കെ അടിപൊളി അടിപൊളി പൊരിച്ച സാധനം.
ചെറിയ പൈസക്ക് iPhone വാങ്ങാൻ ആഗ്രഹിക്കുന്ന കസ്റ്റമറിന്റെ നേരെ നെക്സ്റ്റിൽ വന്നു നോക്കി eleven pro X, X S, S C twenty twenty, eleven എല്ലാ പാറ്റേണും ചെറിയ മോഡൽ അവൈലബിൾ ആണ്. പിന്നെ ഒരു ആയിരം രൂപ ബഡ്ജറ്റ് ഏതൊക്കെ കൊടുക്കാൻ പറ്റുള്ളൂ?
ആയിരത്തിന് നമുക്ക് ട്വൽവ് പ്രോ കൊടുക്കാം, അങ്ങോട്ട് കൊടുക്കാം.
ആ ട്വൽവ് പ്രോ, ട്വൽവ്, തേർട്ടീന്, ഫോർട്ടീന്, ആ ഏത് ആയിരത്തി റേഞ്ചിൽ കൂടും.
ട്വൽവും കൊടുക്കാം കൊടുക്കാം. ഓ ഫോർട്ടീൻ ആകുമ്പോൾ കുറച്ചും കൂടി കൂടും.
ആയിരത്തി അഞ്ഞൂറ് ചോറ.
ആ ആ ചോടേറ്റ് നല്ല അടിപൊളി പീസ് കൊടുക്കാം.
ആ അത് twelve pro, twelve pro max, fourteen plus ആയിരത്തി അഞ്ഞൂറ് ചോറായിട്ട് ആയിരം ആയിരത്തി അഞ്ഞൂറ് ചോറായിട്ട് കൊടുക്ക.
Twelve pro maximum എല്ലാ സാധനവും കൊടുക്കാം. ആയിരത്തി അഞ്ഞൂറ് അതിന്റെ അടിയിലായിട്ട് എല്ലാം നമുക്ക് കൊടുക്കാം.
അപ്പൊ പൈസക്ക് ചെറിയ പൈസക്ക് കൊടുക്ക.
കൊടുത്ത് കൊടുക്ക. ആൾക്കാർ യൂസ് ചെയ്യട്ടെ, നമ്മളിവിടെ വെച്ചിട്ട് എന്താ യൂസ് ചെയ്യട്ടെ.
പൈസ കുറച്ചിട്ട് കൊടുക്കുന്നത് അതാണ് അതാണ് നെക്സ്റ്റിന്റെ ഹൈലൈറ്റ്.
ആ കൊടുക്കാൻ സാധനം.
പ്രൈസ് കുറച്ചൊരു സാധനം കൊടുക്കാണ്. എല്ലാ മോഡലും ഉണ്ട്. നിങ്ങൾക്ക് കീപ്പ് ചെയ്യാൻ പറ്റുമോ? എല്ലാ മോഡലും നെക്സ്റ്റിന്റെ അവൈലബിൾ ആണ്. തേർട്ടീൻ പ്രോ, ഫോർട്ടീൻ പ്രോ ആ കഥ ഒന്ന് പറഞ്ഞു.
തേർട്ടീൻ പ്രോ പറഞ്ഞാൽ നല്ല ക്ലീൻ പീസ് എന്ന് പറഞ്ഞാൽ സീറോ സ്ക്രാച്ചിൽ A plus A plus condition.
ആ ഇതാ
ഇതുപോലത്തെ പീസ് തൊണ്ണൂറ് മൂന്ന് നമ്മൾ ഐറ്റാ കാറ്റടിക്കുന്ന പരിപാടിയോ ബൂസ്റ്റ് അടിക്കുന്ന പരിപാടിയൊന്നും ഇല്ല.
തൊണ്ണൂറിന് മോൾ എൻ്റെ അടുത്തുണ്ടോ? കാച്ചടിക്ക് ഇനി ആ പമ്പയുടെ എന്താ?
അത് എത്തി പരിപാടി എത്തി. ആ അതാ പറഞ്ഞേ, ഒറിജിനൽ ബാറ്ററി
അതേ എത്തില്ലേ? പിന്നെ അതിന്റെ പരിപാടി ഇവിടെ അല്ല. തൊണ്ണൂറിന് മുകളിൽ ഇപ്പൊ ചക്ക വിരിയണമായി എടുക്കെടുക്കൊക്കെ ഒന്ന് വെക്കാൻ മതി. അപ്പൊ എല്ലാം ചക്ക വിരിയില്ല, കൊല്ലത്തിൽ കേട്ട ചക്ക വിരിയൂ. അതേമാതിരി ഒന്നോ രണ്ടോ പീസോ നമ്മളെടുത്തുണ്ടാവും.
ഉണ്ടാവും,
ബൈ ചാൻസിൽ വന്ന് കേട്ടോ, ഏതെങ്കിലും കസ്റ്റമർ ആപ്പിൾ കെയർ മാറ്റി കൊടുത്ത പീസുകളൊക്കെ ഉണ്ടാവും. കുറഞ്ഞ് യൂസ് ചെയ്ത ആപ്പിൾ കെയർ പ്ലസിലൊക്കെ എപ്പോഴും പോയി റീപ്ലേസ്മെന്റ് ചെയ്യുന്ന കസ്റ്റമർ ഒരുപാട് കസ്റ്റമർ ഉണ്ട്. ഡെയിലി വന്ന് രണ്ട് മൂന്ന് കസ്റ്റമർ ഡയറക്റ്റ് ആൻസർ ചെയ്യാൻ വരുന്നുണ്ട്. ആ ഒരു പാറ്റേണിൽ വേണം നമുക്ക് ഉണ്ടാക്കാം.
കൊടുക്കാം
ഇപ്പൊ നയൻറ്റി അബോ വരുന്നുണ്ട് ഇല്ല എന്ന് പറയാൻ പറ്റില്ല. എല്ലാം ഇപ്പൊ നയൻറ്റി അബോ നമുക്ക് കൊടുക്കാൻ പറ്റൂല.
കിട്ടൂല. ഉം
ഒറിജിനൽ ബാറ്ററി ഇപ്പൊ തേർട്ടീൻ റെഡി വരുന്നത് വരുന്നത്
ഒരു നമുക്കൊരു കൊടുക്ക ഒരു എൺപത്തി മൂന്ന് എൺപത്തിനാല് എൺപത്തി അഞ്ച് ആ റേഞ്ചിലൊക്കെ ബാറ്ററി ഹെൽത്തുള്ള ഒറിജിനൽ ബാറ്ററി മാറ്റാത്ത സാധനം,
ആ ഇപ്പൊ നമ്മ കണ്ണിന് മുന്നിൽ കസ്റ്റമർ നയൻറ്റി അബോ എന്ന് പറഞ്ഞ് ചോദിച്ചു പോയി. നമ്മളടുത്ത് ഇല്ല, നമുക്ക് കൊടുക്കാൻ പറ്റൂല. എന്ത് ചെയ്യാനാ? ഫോർട്ടീൻ പ്രോ ഫോർട്ടീൻ പ്രോ അതേ same original battery, authorised authorised stock ആണ്.
original battery.
I K പിടിക്കൊന്നും ചെയ്യില്ല, ഡയറക്റ്റ് ആപ്പിൾ പോയി ചേഞ്ച് ആക്കാനൊക്കെ പറ്റുന്ന നല്ല അടിപൊളി സാധനം. പിന്നെ ഫോർട്ടീൻ പ്രോ കഴിഞ്ഞ് തേർട്ടീൻ പ്രോ കഴിഞ്ഞ് ഫിഫ്റ്റീൻ പ്രോ നമ്മൾ പറഞ്ഞ്. പിന്നെ അടുത്ത നിങ്ങൾക്ക് ഏതാ പറയണ്ടേ? നല്ല അടിപൊളി സ്റ്റോക്ക്. ഇനിയിപ്പോ ഇപ്പൊ ഗിഫ്റ്റ് കൊടുക്കണമെങ്കിൽ പറഞ്ഞില്ല,
ഗിഫ്റ്റ് അല്ല, അത് മറന്നുപോയി.
ഒരു ലോഡ് ഗിഫ്റ്റ് കസ്റ്റമർക്ക് ഈ വരുന്ന ഈ നമ്മൾക്ക് ഓൾറെഡി ഇന്നലൊക്കെ ആയിട്ട് ഒരുപാട് കസ്റ്റമർക്ക് ഗിഫ്റ്റ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഓണത്തിന്റെ ഓഫറാണ്. ഓണം കഴിഞ്ഞാൽ നമ്മൾ കൊടുക്കും, അതൊന്നും നമുക്കൊരു ബുദ്ധിമുട്ടില്ല. സാധനം ഇഷ്ടം പോലെ ക്വാണ്ടിറ്റി അവൈലബിൾ ആണ്. ഏത് സ്മാർട്ട് ഫോണോ അല്ലെ യൂസ്ഡ് ഫോണോ പുതിയ ഫോണോ നിങ്ങൾ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ നെക്സ്റ്റ് പേഴ്സണൽ ഗിഫ്റ്റ് ആയിട്ട് നിങ്ങൾക്ക് ഒന്ന് നമുക്ക് തരും.
ഇൻഷാ അള്ളാ. അതെല്ലാവർക്കും ഇന്നും കൊടുത്തുക്കണ്, ഇന്നലെയും കൊടുത്തുക്കണ്, നാളെ മറ്റന്നാൾ വരുന്നതൊക്കെ നമ്മൾ കൊടുക്കും. സാധനം നമ്മുടെ സ്റ്റോക്ക് ഇൻഷാ അള്ളാ. അപ്പോ നല്ല നല്ല ഓഫറുകളും നല്ല നല്ല വീഡിയോസുകളും വാച്ച് ചെയ്യാൻ ഈ അക്കൗണ്ട് കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളി ഓഫർ. nextmobileajman ഗൂഗിളിൽ കയറുക, nextmobileajman അടിക്കുക, നേരെ ഇങ്ങോട്ട് വരിക. നല്ല അടിപൊളി കളക്ഷൻ. ഇന്നത്തെ കൗണ്ടറൊക്കെ ഏകദേശം കാലി വയ്ക്കിന്. നാളെയും ഇന്ന് രാത്രി സ്റ്റോക്ക് വേറെ വരാനുണ്ട്. നാളത്തേക്ക് ഫുള്ളാണ്. പിന്നെ ചെറിയ പൈസക്ക് ഇ എം ഐ സൗകര്യം അല്ലേ? ഇ എം ഐ സൗകര്യം നെക്സ്റ്റിൽ ഇപ്പൊ ഒരുപാട് കസ്റ്റമർക്ക് ഇ എം ഐ സൗകര്യം ചോദിക്കുന്ന ഒരുപാട് കസ്റ്റമർ ഉണ്ട്. അപ്പൊ അതിന്റെ ഓപ്ഷൻസ് ഇപ്പോ ഒന്ന് ഒന്ന് കൊള്ളാം. നീ ഇപ്പൊ ഈ ഒരാഴ്ചയിൽ ഫസ്റ്റ് ഇവിടെ റെഡിയിൽ ഒന്ന് ടാബി അറിയൂല, ഇവിടെ വന്ന് ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് എമിറേറ്റ്സ് I D scan ചെയ്ത് ബാങ്ക് അക്കൗണ്ട് ആഡ് ചെയ്ത് ഓർക്ക് റെഡിയിൽ ഇനി ഇപ്പൊ എത്ര രൂപ വലിച്ചു കൊടുക്കുന്നു?
മൂവായിരത്തി അഞ്ഞൂറ് വരെ വലിച്ചു കൊടുത്തിന്
സീറോ ഡൗൺ, സീറോ. ഒരു കസ്റ്റമർ ഫസ്റ്റ് തുടങ്ങും, ഫസ്റ്റ് യൂസ് ചെയ്യുന്ന കസ്റ്റമർക്ക് മൂവായിരത്തി അഞ്ഞൂറ് രൂപ.
സീറോ ഫസ്റ്റ് യൂസ് ചെയ്യുന്ന ആൾക്ക് മൂവായിരത്തി അഞ്ഞൂറ് വരെ
അപ്പൊ കുറെ ആൾക്ക് ചോദിക്കുന്നുണ്ട്, മോനെ ഫസ്റ്റ് തന്നെ ടാബ് ഉപയോഗിച്ചാൽ എനിക്ക് ഇത്ര എമൗണ്ട് കിട്ടുമോ എന്ന് ചോദിക്കുന്നുണ്ട്. കിട്ടലുണ്ട്, കിട്ടലില്ലാത്തതുണ്ട്. അപ്പൊ കുറെ ആൾക്കാർക്ക് അമ്പത് ശതമാനം അറുപത് എഴുപത് ശതമാനത്തോളം ഇവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പൊ അങ്ങനത്തെ നിങ്ങൾക്ക് വാങ്ങാൻ ആഗ്രഹിക്കുന്ന കസ്റ്റമർ ഉണ്ടെങ്കിൽ ബാങ്ക് അക്കൗണ്ടിൽ ക്യാഷ് ആയിട്ട് ഇങ്ങോട്ട് വരാം.
ക്യാഷ് നിർബന്ധമായിട്ട് ഇടണം.
നിങ്ങൾക്ക് ക്യാഷ് അക്കൗണ്ടിൽ വേണം. ഫസ്റ്റ് ഡൗൺ ഡൗൺ പേയ്മെന്റ് പോകും. പിന്നെ ഒന്ന് രണ്ട് മൂന്ന് കൊല്ലം കസ്റ്റമർ ടാബ് ഉപയോഗിക്കുന്ന കസ്റ്റമർക്ക് ഉണ്ടെങ്കിൽ അവർക്ക് ഒരുപാട് കാര്യങ്ങൾ അറിയാം. അതിൽ എമൗണ്ട് ഷോ ആയിട്ട് കാണിക്കും. അതുപോലെ നിങ്ങൾക്ക് സീറോ ഡൗൺ പേയ്മെന്റ് ഉണ്ടാക്കാൻ പറ്റും, പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന ഓപ്ഷൻസ് അത് നെക്സ്റ്റിൽ അവൈലബിൾ ആണ്. അപ്പൊ നമുക്ക് ഇ എം ഐ ഓപ്ഷൻ വരെ ടാബ് ചെയ്യാൻ തമാന വഴിയാണ്. പിന്നെ ക്രെഡിറ്റ് കാർഡും ഡെബിറ്റ് കാർഡൊക്കെ എന്തൊക്കെ സ്വൈപ്പ് ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് ബാങ്ക് വിളിച്ചിട്ട് എന്താക്കാം, ഇ എം ഐ ചെയ്യാൻ പറ്റുന്ന ഓപ്ഷൻ അതും നെക്സ്റ്റിൽ അവൈലബിൾ ആണ്. നല്ല അടിപൊളി സാധനങ്ങൾ നിങ്ങൾ എന്താക്കിയോളി, ഇ എം ഐയിൽ വന്ന് വാങ്ങിപ്പോയിക്കോളി. സാധനത്തിന് പവർ കൂടി വരട്ടെ. അപ്പോ അടുത്ത മാസം പതിനേഴ് ഇറങ്ങുന്നുണ്ട് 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 ആരും കാത് നിൽക്കേണ്ട ആവശ്യം. സിക്സ്റ്റീൻ പ്രോ മാക്സ് ലഭ്യത നാല് സൂന സിക്സ്റ്റീൻ പ്രോ മാക്സ് എടുത്ത് നാലായിരത്തി ഇരുന്നൂറ്, ആ നാല് നാന്നൂറായി.
നാലായിരത്തി ഇരുന്നൂറ്. ഇന്ന് നാല് നാനൂറ് പിന്നെ.
ഏറെ കൂടി പ്രൈസ് കൂടുകയാണ് സിക്സ്റ്റീൻ പ്രോ മാക്സിന്. ഞാൻ ഇപ്പോഴും ഞാൻ പറഞ്ഞു തരാണ്, പതിനേഴ് ഇറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പതിനാറ് പ്രോ മാക്സിന് ഡിമാൻഡ് കൂടിന്റെ പേര് നിങ്ങൾ മാറ്റിയിരിക്കുള്ളൂ. അത്രക്കും ഡിമാൻഡ് പതിനാറ് പ്രോ മാക്സിന് എന്തായാലും ഹൺഡ്രഡ് പെർസെന്റേജ് വരും. മെറ്റീരിയൽ നല്ല ഹൈ പ്രൈസിലേക്കാണ് പോണത്. ഹൈ റെസൊല്യൂഷൻ നല്ല കോൺഫിഗറേഷൻ ഫോണൊക്കെ ആകുമ്പോൾ ആ ഒരു പ്രൈസിലേക്ക് നല്ല premium phone sixteen pro max തന്നെയായിരിക്കും. ഇപ്പൊ നോക്കി പതിനഞ്ച് പ്രോ മാക്സിന് സാധനം കിട്ടാനില്ല, പൊന്നിന്റെ വില പതിനഞ്ച് പ്രോ മാക്സിന്. അത് ചോദിക്കുന്ന ഒരുപാട് കസ്റ്റമർ ഉണ്ട്. അപ്പൊ എന്തായാലും അതിനേക്കാളും ഒരുപാട് നല്ല ഫോണാണ് പതിനാറ് പ്രോ മാക്സ്. ഇത് എന്തായാലും ഹൺഡ്രഡ് പെർസെന്റേജ് ഇതിൽ എന്താക്കും, വാല്യൂ ആയിരിക്കും. അതാണ് പ്രൈസ് ഹൈയിലേക്ക് പോകാൻ. നാളെ ഇപ്പൊ ചിലപ്പോൾ സെല്ലിംഗ് പ്രൈസ് നാളെ വൈകുന്നേരം ആകുമ്പോൾ നാലായിരത്തി അഞ്ഞൂറിലേക്ക് വരും. ഇന്ന് നാല് നാനൂറാണ്, ഇന്നലെ നാല് ഇരുന്നൂറ്, നാല് വർഷം മുന്നേ നാല് അഞ്ഞൂറ്. അപ്പൊ അത്രക്കും ഡിമാൻഡാണ്. പതിനേഴ് വാങ്ങാൻ ഇറങ്ങുമെന്ന് വിചാരിച്ചിട്ട് പതിനാറ് ഇറക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇപ്പൊ വാങ്ങി വെച്ചോ, ഇനിയും പ്രൈസ് കൂടാൻ ചാൻസ് കൂടുതലാണ്. പിന്നെ പതിനേഴ് പ്രോ മാക്സ് ഒക്കെ ഇറങ്ങുമ്പോൾ ആറായിരം ഏഴായിരം എട്ടായിരം ഒക്കെ ആയിരിക്കും. ആ ഒരു പ്രൈസ് സ്റ്റഡിയിലേക്ക് പോകണമെങ്കിൽ കുറച്ച് ദിവസങ്ങൾ കഴിയും.